pension ഗുണഭോക്താക്കൾക്ക് സെപ്റ്റംബർ മാസം മുതൽ ഇരട്ടി ആനുകൂല്യങ്ങൾ എത്തിച്ചേരുന്നു. ഗുണഭോക്താക്കളുടെ പരാതികൾ പൂർണ്ണമായും പരിഹരിച്ചുകൊണ്ട് കുടിശ്ശിക തീർത്തുള്ള വിതരണത്തിനുള്ള നടപടികൾ സംസ്ഥാന ധനവകുപ്പിന്റെ ഭാഗത്തു നിന്നും ആരംഭിച്ചതായിട്ടുള്ള ഏറ്റവും പുതിയ സന്തോഷ വാർത്തയാണ് ഈ മണിക്കൂറുകളിൽ പുറത്തു വന്നിരിക്കുന്നത്. ഗുണഭോക്താക്കൾക്ക് സെപ്റ്റംബർ, ഒക്ടോബർ മാസങ്ങളിൽ 3200 രൂപയുടെ വിതരണം വീണ്ടും വരുന്നു. സെപ്റ്റംബർ, ഒക്ടോബർ മാസങ്ങളിൽ വിതരണം ചെയ്യാൻ പോകുന്ന തനത് മാസത്തിലെ pension തുകക്കൊപ്പം ഒരു ഗഡു കുടിശ്ശിക കൂടി വിതരണം ആരംഭിക്കുന്നു എന്ന് ധനവകുപ്പിന്റെ ഭാഗത്തു നിന്നും സുപ്രധാന സൂചനകൾ ഇപ്പോൾ പുറത്തു വന്നിരിക്കുകയാണ്. സെപ്റ്റംബർ 10-ഓടുകൂടി മസ്റ്ററിങ്ങിനുള്ള കാലാവധി അവസാനിക്കുന്ന സാഹചര്യത്തിൽ pension തുകക്കും കുടിശ്ശിക തുകക്കും മസ്റ്ററിംഗ് പൂർത്തിയാക്കാത്ത ഗുണഭോക്താക്കൾക്ക് അർഹത ഉണ്ടായിരിക്കുകയില്ല. നിലവിൽ ഓണത്തോടനുബന്ധിച്ച് വിതരണം ആരംഭിച്ചിരിക്കുന്ന pension തുകയിൽ കുറവ് വന്നിട്ടുള്ള ഗുണഭോക്താക്കൾക്ക് ഒരു കുറവും കൂടാതെ തന്നെ എല്ലാ ആനുകൂല്യങ്ങളും മുടക്കമില്ലാതെ വിതരണം ചെയ്യുന്നതിന്റെ ഭാഗമായാണ് 1600 രൂപയുടെ വിതരണം വീണ്ടും ആരംഭിച്ചിരിക്കുന്നത്. ഇന്ദിരാഗാന്ധി ദേശീയ വാർദ്ധക്യകാല പെൻഷനുകൾ, വിധവാ പെൻഷനുകൾ, ഭിന്നശേഷി പെൻഷനുകൾ, കർഷക തൊഴിലാളി പെൻഷനുകൾ, വിവിധ kshemanidhi ബോർഡുകൾ വഴി pension തുക സ്വീകരിക്കുന്ന 8 ലക്ഷത്തോളം വരുന്ന ആളുകൾ കേന്ദ്രവിഹിതം കൂടിച്ചേർത്ത് ഗുണഭോക്താക്കൾക്ക് എത്തിച്ചേരുന്ന സാഹചര്യത്തിൽ 26.67 ലക്ഷത്തോളം വരുന്ന ആളുകൾക്ക് ബാങ്ക് അക്കൗണ്ടുകളിലേക്കും 24 ലക്ഷത്തോളം വരുന്ന ആളുകൾക്ക് സഹകരണ സംഘം ഉദ്യോഗസ്ഥർ വഴി കൈകളിലേക്കും തുക എത്തിച്ചേരും. ഓണത്തോടനുബന്ധിച്ച് ഗുണഭോക്താക്കൾക്ക് തനതു മാസത്തിലെ pension തുകയ്ക്ക് പുറമെ ഒരു ഗഡു കുടിശ്ശിക കൂടി വിതരണം ചെയ്യുമെന്ന് ധനമന്ത്രി KN Balagopal നേരത്തെ തന്നെ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചിരുന്നതാണ്. ഓഗസ്റ്റ് മാസം 24 മുതൽ തന്നെ pension തുകയുടെ വിതരണം ആരംഭിച്ചപ്പോൾ ഒട്ടുമിക്ക ഗുണഭോക്താക്കൾക്കും അക്കൗണ്ടുകളിലേക്ക് എത്തിയത് 1600 രൂപയുടെ ഒരു ഗഡു മാത്രമാണ്. ഇത്തരത്തിൽ തുക എത്തിച്ചേർന്ന ഗുണഭോക്താക്കൾക്ക് സോഫ്റ്റ്വെയർ തകരാറുകൾ പരിഹരിച്ചുകൊണ്ട് 1600 രൂപയുടെ രണ്ടാം ഘട്ട വിതരണം ആരംഭിച്ചിരിക്കുകയാണ്. 3200 രൂപ വീതം വിതരണത്തിന് കൈമാറിയതായി സേവനയുടെ സൈറ്റിൽ സ്റ്റാറ്റസ് കാണിച്ചിട്ടും pension തുകയിൽ 1600 രൂപയുടെ വീതം കുറവ് വന്നിട്ടുള്ള ഗുണഭോക്താക്കൾക്ക് 1600 രൂപ വീതം ഇന്നു മുതൽ അക്കൗണ്ടുകളിലേക്ക് ക്രെഡിറ്റ് ചെയ്യപ്പെടും. ഇതോടൊപ്പം തന്നെ ഇന്ദിരാഗാന്ധി ദേശീയ വാർദ്ധക്യകാല പെൻഷനുകൾ, വിധവാ പെൻഷനുകൾ, ഭിന്നശേഷി പെൻഷനുകളിൽ 7 ലക്ഷത്തോളം വരുന്ന കേന്ദ്രവിഹിതം കൂടി ചേർത്ത് pension തുക സ്വീകരിക്കുന്ന ഗുണഭോക്താക്കൾക്ക് 200 മുതൽ 500 രൂപ വരെയും 500 മുതൽ 1000 രൂപയുടെ വരെ കുറവ് വന്നിട്ടുള്ള ആളുകൾക്ക് കേന്ദ്രവിഹിതം ആധാർ അധിഷ്ഠിത ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് എത്തിച്ചേരും. ഓഗസ്റ്റ്, സെപ്റ്റംബർ മാസങ്ങളിൽ ഗുണഭോക്താക്കൾക്ക് 4800 രൂപ വരെ എത്തിച്ചേരുമെന്ന് നേരത്തെ തന്നെ റിപ്പോർട്ടുകൾ സൂചിപ്പിച്ചിരുന്നു. ഈ സാഹചര്യത്തിൽ ഗുണഭോക്താക്കൾക്ക് ഓഗസ്റ്റ് മാസത്തിലെ pension തുകയുടെ വിതരണം സെപ്റ്റംബർ മാസം 10-ഓടുകൂടി വിതരണം അവസാനിക്കുന്ന സാഹചര്യത്തിൽ സെപ്റ്റംബർ മാസത്തിലെ ഒരു ഗഡു pension തുകയുടെ വിതരണം കൂടി സംസ്ഥാന ധനവകുപ്പിന്റെ ഭാഗത്തു നിന്നും വരുന്ന ആഴ്ച മുതൽ ആരംഭിക്കുന്നു എന്നുള്ള സന്തോഷ വാർത്ത കൂടി എത്തിയിരിക്കുകയാണ്. സെപ്റ്റംബർ, ഒക്ടോബർ മാസങ്ങളിൽ ശേഷിക്കുന്ന ഒരു ഗഡു pension കുടിശ്ശിക കൂടി സംസ്ഥാന സർക്കാർ വിതരണം ചെയ്യും. വരാൻ പോകുന്ന തിരഞ്ഞെടുപ്പുകൾക്ക് മുൻപായി കുടിശ്ശിക തീർത്ത് വിതരണം ചെയ്യുകയും pension തുകയിൽ വർധന വരുത്തുകയും ചെയ്യുമെന്ന് ധനവകുപ്പ് വൃത്തങ്ങൾ നേരത്തെ തന്നെ വ്യക്തമാക്കിയിട്ടുള്ളതാണ്.
വർദ്ധിപ്പിച്ച pension തുക പുതിയതായി pension അപേക്ഷിച്ചിട്ടുള്ള ഗുണഭോക്താക്കൾക്കുൾപ്പെടെ എത്തിച്ചേരും. സെപ്റ്റംബർ മാസത്തെ kshema pension വിതരണം 1600 രൂപ മുടങ്ങാതെ ലഭിക്കണമെങ്കിൽ ബയോമെട്രിക് മസ്റ്ററിംഗ് നമ്മൾ പൂർത്തിയാക്കിയാൽ മതിയാകും. ഈ വരുന്ന സെപ്റ്റംബർ മാസം 10-ാം തീയതി ബുധനാഴ്ചയോടെ മസ്റ്ററിംഗിനുള്ള തീയതികൾ അവസാനിക്കുകയാണ്. മുൻപ് സർക്കാർ ഓഗസ്റ്റ് 24-ാം തീയതി വരെയാണ് സമയം അനുവദിച്ചിരുന്നത്. പക്ഷേ അത് പിന്നീട് ലക്ഷക്കണക്കിന് ഗുണഭോക്താക്കൾ മസ്റ്ററിംഗ് ചെയ്യാനുള്ള പശ്ചാത്തലത്തിൽ തീയതി നീട്ടി നൽകുകയായിരുന്നു. സംസ്ഥാനത്ത് 2024 ഡിസംബർ മാസം 31-ാം തീയതി വരെ pension അപ്രൂവായി അത് വാങ്ങിക്കൊണ്ടിരിക്കുന്ന എല്ലാ ഗുണഭോക്താക്കളും മസ്റ്ററിംഗ് ചെയ്യേണ്ടതാണ്. kshemanidhi ബോർഡ് വഴി ആനുകൂല്യം വാങ്ങുന്നവരും pension ലഭിക്കുന്നവരും അതോടൊപ്പം തന്നെ സാമൂഹിക സുരക്ഷാ pension സ്കീമിൽ ആനുകൂല്യം വാങ്ങുന്നവരും മസ്റ്ററിംഗ് പൂർത്തീകരിക്കേണ്ടതാണ്. മറ്റൊരറിയിപ്പ്, ദീപാവലിയോടനുബന്ധിച്ച് കേന്ദ്ര സർക്കാർ ജീവനക്കാർക്ക് വലിയ സമ്മാനവുമായി കേന്ദ്ര സർക്കാർ. എട്ടാം ശമ്പള കമ്മീഷൻ നടപ്പിലാക്കുന്നതിന് മുൻപ് കേന്ദ്ര സർക്കാർ ജീവനക്കാരുടെ DAയും DRും വീണ്ടും വർദ്ധിപ്പിച്ചേക്കുമെന്നാണ് റിപ്പോർട്ടുകൾ. 1.2 കോടിയിലേറെ കേന്ദ്ര ജീവനക്കാർക്കും പെൻഷൻകാർക്കും ഏറെ പ്രയോജനപ്പെടുന്നതാണിത്. ദീപാവലിക്ക് തൊട്ടുമുൻപ് ഒക്ടോബർ ആദ്യവാരം DA വർദ്ധിപ്പിച്ചേക്കും. ഇതോടെ കേന്ദ്ര ജീവനക്കാരുടെ DA 55% നിന്ന് 58% വർദ്ധിക്കും. 2025 ജൂലൈ മുതൽ മാറ്റം പ്രകടമാകും. അതായത് ജീവനക്കാർക്കും പെൻഷൻകാർക്കും 3 മാസത്തെ കുടിശ്ശിക ലഭ്യമാക്കും. അത് ഒക്ടോബറിലെ ശമ്പളത്തോടൊപ്പം നൽകുമെന്നാണ് റിപ്പോർട്ടുകൾ. സർക്കാർ വർഷത്തിൽ 2 തവണയാണ് DA മാറ്റം വരുത്തുന്നത്. ജനുവരി ജൂൺ കാലയളവിലും ജൂലൈ ഡിസംബർ കാലയളവിലും. ഏഴാം ശമ്പള കമ്മീഷന്റെ കീഴിൽ ഉപഭോക്തൃ വിലസൂചികയുടെ അടിസ്ഥാനത്തിലാണ് DA allowance നിശ്ചയിക്കുന്നത്. ഏഴാം ശമ്പള കമ്മീഷന് കീഴിലുള്ള അന്തിമ വർധനവ് ശ്രദ്ധേയമാണ്. കാരണം ഇത് 2025 ഡിസംബർ 31-ന് കാലാവധി അവസാനിക്കുന്ന ഏഴാം ശമ്പള കമ്മീഷന് കീഴിലുള്ള അവസാന DA വർധനവായിരിക്കും. 2025 ജനുവരിയിലാണ് സർക്കാർ എട്ടാം ശമ്പള കമ്മീഷൻ നടപ്പാക്കുമെന്ന് പ്രഖ്യാപിച്ചത്. എന്നാൽ അതുമായി ബന്ധപ്പെട്ട ടേംസ് ഓഫ് റെഫറൻസ്, ചെയർമാൻ, അംഗങ്ങൾ എന്നിവരെ ഇതുവരെ തീരുമാനിച്ചിട്ടില്ല. ആ സ്ഥിതിക്ക് എട്ടാം ശമ്പള കമ്മീഷൻ നടപ്പിലാക്കുന്നത് വൈകാനാണ് സാധ്യത. എല്ലാവിധ സർക്കാർ അറിയിപ്പുകൾക്കുമായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.